അസ്സലാമു അലൈക്കും, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്റെ entrance exam day എങ്ങനെ ഉണ്ടായിരുന്നു, അതുപോലെ NEET യു ജിയുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. entrance exam day എങ്ങനെ ഉണ്ടായിരുന്നു, അതേപോലെ റിസൾട്ടിന്റെ ഡേ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എൻട്രൻസ് എക്സാമിന്റെ ദിവസം ഏഹ്, ഞാനിപ്പോൾ ഹോസ്റ്റലിൽ നിന്നൊക്കെ വെക്കേറ്റ് ചെയ്ത് പോകുന്നതായിരുന്നു. ഏഹ്, ഒരു ഒരു മാസം ഒരു ഒരു മാസം മുമ്പ് തന്നെ ഞാൻ വെക്കേറ്റ് ചെയ്തായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എനിക്ക് കൊ- വെറുതെ ടെൻഷൻ കൂട്ടണ്ട വെച്ചിട്ട്, ബാക്കിയുള്ളവർ പഠിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ചില ആളുകൾക്ക് ടെൻഷൻ വരുമല്ലോ. എനിക്ക് ചില സമയത്ത് അങ്ങനെ ടെൻഷൻ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്റെ ടെൻഷൻ കൂട്ടണ്ട എന്ന് കരുതി ഞാൻ ഹോസ്റ്റൽ വെക്കേറ്റ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ വെക്കേറ്റ് ചെയ്തു. പക്ഷേ ഏഹ്, എനിക്ക് ലാസ്റ്റ് എൻട്രൻസ് എക്സാമിന്റെ ആ തലേ ദിവസം എനിക്ക് പനി പിടിച്ചു. ഏഹ് പനി പിടിച്ചെങ്കിലും ആ, അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്തിരുന്നു, കുഴപ്പമില്ല, ആഹ് നല്ല രീതി അള്ളാഹു സഹായിക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ എന്തായാലും ദുആ ചെയ്യുമല്ലോ. അപ്പോൾ ദുആ ചെയ്യണം. അതുപോലെ ഏഹ് നിസ്കാരങ്ങൾ നിസ്കരിച്ച് ഹാജത്ത് നിസ്കാരം നിസ്കരിച്ചിരുന്നു. അതുപോലെ നമ്മൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് എക്സാമിന് സാധാരണ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത് എന്നുള്ളത്. ഉം. അലംനഷ്റ സൂറത്ത് ഓതാ ഓതിയിട്ടുണ്ട് ഏഹ് നമ്മളിപ്പോൾ ഓർമ്മ നിൽക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഏഹ് നമ്മളിപ്പോൾ പഠിച്ച കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ സ്വലാത്ത് ചൊല്ലാറ് സ്വലാത്ത് ചൊല്ലാറുണ്ടായിരുന്നു, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ. അതുപോലെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെ വരാൻ വേണ്ടിയിട്ട് ഏഹ് സ്വലാത്തൊക്കെ ഏഹ് നേർച്ചയാക്കാറുണ്ടായിരുന്നു. അതായത് ഏഹ് ഇൻഷാ അള്ളാ പഠി എക്സാം എളുപ്പമാകാൻ വേണ്ടിയിട്ട് ഏഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു എന്നുള്ള രീതിയിൽ സ്വലാത്ത് നേർച്ചയാക്കാറുണ്ട്. അതുപോലെ ഇൻഷാ അള്ളാ നമുക്കിപ്പോൾ കിട്ടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇത്ര സ്വലാത്ത് നേർച്ചയാക്കി എന്നുള്ള രീതിയിൽ അങ്ങനെ നബി നബി നിങ്ങളുടെ പേരിൽ സ്വലാത്ത് നേർച്ചയാക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയായിരുന്നു ഞാൻ ചെയ്തിരുന്ന കാര്യങ്ങൾ. പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നാരിയത്ത് സ്വലാത്ത് ഒരു പതിനൊന്ന് പ്രാവശ്യം ചൊല്ലാറുണ്ട് എക്സാം ഹാളിൽ വെച്ചിട്ട്. അതുപോലെ യാ ഫതാഹു യാ അള്ളാ എന്ന് ഉം ഇത് വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചിട്ട് ചൊല്ലാറുണ്ട്. അതുപോലെ ഇന്ന ഫതഹ്നലക ഫതഹ് മുബീന എന്ന് എക്സാമിന്റെ നമ്മളിപ്പോൾ നമുക്കിപ്പോൾ കിട്ടൂലേ, അതായത് ഏഹ്, ആ പേപ്പറിൽ ആ ക്വസ്റ്റ്യൻ പേപ്പർ അവിടെ ഞാൻ എഴുതി വെക്കാറുണ്ട്. അതൊക്കെയായിരുന്നു ഞാൻ ചെയ്തിരുന്നത്. പക്ഷേ എൻട്രൻസ് എക്സാമിന്റെ ദിവസം എന്താണ് ഉണ്ടായത് എന്നുള്ളത് സംഭവം എന്നല്ലേ, ഏഹ് എനിക്ക് നല്ല പനി ഉണ്ടായിരുന്നു. നല്ല പനി ഉണ്ടായിരുന്നു മാത്രമല്ല നല്ല ജലദോഷം ഉണ്ടായിരുന്നു. ജലദോഷം മൂക്ക് ഒലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, നല്ല മൂക്കൊലിപ്പുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അന്ന് നമുക്ക് സിട്രസ് എന്നൊരു ഗുളികയുണ്ട്, ആ ഗുളിക കുടിച്ചു കഴിഞ്ഞാൽ ജലദോഷം നിൽക്കും, പക്ഷേ നല്ല ഉറക്കം വരും, നല്ല ക്ഷീണം ഉണ്ടാകും. അപ്പോൾ എക്സാമിന് എനിക്കൊരു ക്ഷീണം വരാതിരിക്കരുത്, വ- ഞാൻ ഉറങ്ങരുത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഗുളിക കഴിച്ചില്ല. ആ, അടുത്ത ദിവസം പക്ഷേ അൽഹംദുലില്ലാ എനിക്ക് തൊട്ടടുത്ത് തന്നെ ആ, അന്ന് എക്സാം സെന്ററിലോട്ട് അടുത്ത് ഏ, പോ പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു കുടുംബക്കാരൻ അങ്ങോ ആ വഴിയിലോട്ട് ആ വഴിയിലൂടെയായിരുന്നു വണ്ടിയിൽ പോകുന്നുണ്ടായിരുന്നത്. കോഴിക്കോടായിരുന്നു അന്ന് എക്സാം സെന്റർ ഉണ്ടായിരുന്നത്. NEET phase one phase two കഴിഞ്ഞ ശേഷമുള്ള ഫസ്റ്റ് NEET ഫസ്റ്റ് NEET എന്നാൽ അതായത് നല്ല ചെക്കിംഗ് ഉണ്ട്. അതായത് ഒരു സാധനങ്ങളും നമ്മൾ ഉള്ളിലോട്ട് കൊണ്ടുവിടാൻ നോക്കില്ല. ഈവൻ ഒരു കർച്ചീഫ് പോലും അവർ സമ്മതിക്കില്ല. ഈവൻ എനിക്ക് ജലദോഷം ഉണ്ടായ സമയത്ത് എന്റെ കർച്ചീഫ് പോലും അവർ കൊണ്ടുപോകാൻ പറ്റി സമ്മതിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ആ എൻട്രൻസ് എക്സാമിന്റെ സമയത്ത് എനിക്ക് ഏഹ്, ഓരോ ക്വസ്റ്റ്യൻ കാണുമ്പോൾ എനിക്ക് അൽഹംദുലില്ലാ ഹാപ്പി ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നിയിട്ടുണ്ട് എൻ- എനിക്ക് എക്സാം പാസ്സാവാൻ വേണ്ടിയിട്ട് അള്ളാഹു ഏഹ്, തന്നിട്ടുള്ളൊരു എക്സാം ആണോ എന്നുള്ള രീതിയിൽ. കാരണം ഞാൻ എക്സ്പെക്ട് ചെയ്ത് പോയത് രണ്ടായിരത്തി പതിനാറ് പേപ്പറിലാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴും രണ്ടായിരത്തി പതിനാറും നിങ്ങൾ കമ്പയർ ചെയ്താൽ മനസ്സിലാവും രണ്ടും തമ്മിൽ ചെറിയ രീതിയിൽ ഡിഫറൻസ് ഉണ്ട്. രണ്ടായിരത്തി പതിനേഴ് കുറച്ചും കൂടി എളുപ്പത്തിലായിരുന്നു എക്സാം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എക്സാം ആയത് ഫിസ് പ്രത്യേകിച്ച് ഫിസിക്സിലെ ചില ക്വസ്റ്റ്യൻസ് ഒക്കെ കാണുമ്പോൾ നമ്മളിപ്പോൾ ഇക്വേഷൻ ഇട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് അതിൻ്റെ ഉത്തരം കിട്ടും എന്നുള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തത് എന്താ വെച്ചാൽ ഞാനിങ്ങനെ ഓരോ പ്രാവശ്യം നമ്മൾ കുമ്പിട്ടായിരുന്നല്ലോ എക്സാം എഴുതുന്നുണ്ടാവുക. അപ്പം ഇങ്ങനെ മൂക്കിങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഓരോ ഇതും ഞാൻ വലിച്ച് വലിച്ച് എക്സാം എഴുതിയിരുന്നു. എൻ്റെ ആ എക്സാം ഹാളിൽ മൊത്തം എൻ്റെ മൂക്ക് ഒലിക്കുന്ന ഇത് മൂക്ക് വലിക്കുന്ന സൗണ്ടായിരുന്നു മെയിനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കിയുള്ളവർക്ക് ഡിസ്റ്റർബ് ആവും, ഓക്കെ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ, അവർ കർച്ചീഫ് പോലും കൊണ്ടുവരാൻ സംഭവിക്കില്ല എന്നുള്ളതാണ്. ഈവൻ നമ്മളിപ്പോൾ തുടച്ച് തുടച്ച് ഇതാക്കിയായിരുന്നു. ഏത് നല്ല ബുദ്ധിമുട്ട് ഫീൽ ചെയ്തായിരുന്നു. ആ രീതിയിൽ ചെറിയ രീതിയിലൊരു ടൈമിൻ്റെ ഒരു പ്രശ്നം വന്നെങ്കിലും പക്ഷേ എനിക്കതൊരു ഫീൽ ചെയ്തിട്ടില്ല. അതായത് എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ ഹാപ്പി ആയിരുന്നു. അതായത് നമുക്കിപ്പോൾ എന്തോ ഒരു കാരണം നമ്മളിപ്പോൾ ഓരോ എക്സാമുകളിൽ എഴുതുമ്പോഴും എനിക്ക് നല്ല മാർക്കൊന്നും അങ്ങനെ അറുന്നൂറൊന്നും ഞാൻ കടന്നിട്ടില്ല. അതായത് യൂണിവേഴ്സിറ്റിയിലുള്ള ഓരോ ഗ്രാൻഡ് ടെസ്റ്റ് എഴുതുന്ന സമയത്തും അറുന്നൂറൊന്നും കടന്നിട്ടില്ല. അഞ്ഞൂറ് തന്നെ അഞ്ഞൂറിന് അഞ്ഞൂറ്റി അൻപതിൻ്റെ ഇടയ്ക്കൊക്കെ ആയിരുന്നു എനിക്ക് മാർക്ക് വന്നിരുന്നത്. അതായത് കുഴപ്പമില്ലാത്ത മാർക്കാണെന്നുണ്ടെങ്കിലും അതായത് അഞ്ഞൂറ് കടക്കും, അഞ്ഞൂറിൻ്റെ മുകളിൽ, അതായത് അഞ്ഞൂറിന് അഞ്ഞൂറ്റി അൻപതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ അവിടെ ഇങ്ങനെ നിൽക്കും. അതിൻ്റെ മുകളിൽ ഇങ്ങനെ പോവാറൊന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ എക്സാമിൽ പോയാൽ പോയി, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ എക്സാം എഴുതി കഴിഞ്ഞ ശേഷം എനിക്ക് എന്തോ ഭയങ്കര ഒരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നു. ഈവൻ ഫാദറിനാണെങ്കിലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എക്സാം എഴുതാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. ഈവൻ ഞാനും ഒരു സന്തോഷം ഉണ്ടായിരുന്നു. ഈവൻ അന്ന് വൈകുന്നേരം തന്നെ നമ്മൾ മാർക്ക് നോക്കി മാർക്ക് നോക്കിയപ്പോൾ ഞാൻ നോക്കിയത് അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് മാർക്കായിരുന്നു നോക്കിയ സമയത്തുണ്ടായിരുന്നു. അന്ന് എന്തായാലും വൈകുന്നേരം ആകുമ്പോഴത്തേനൊക്കെ എന്താ ഫിസിക്സ് വാല അങ്ങനത്തെ കുറേ ആളുകളുടെയൊക്കെ ഇത് യൂട്യൂബിൽ വരുമല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ നമ്മളിപ്പോൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി അതിൻ്റെ മാർക്ക് നോക്കിയിട്ട് മാർക്ക് നോക്കിയപ്പോൾ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് അൽഹംദുലില്ലാ. അന്ന് അന്നത്തെ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് ഉണ്ടായിരുന്നത് അഞ്ഞൂറിന് താഴെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ ചിലപ്പോൾ കിട്ടുമായിരിക്കും എന്നുള്ളത് പറഞ്ഞു. പക്ഷേ എക്സാം എളുപ്പമാണെന്നുള്ളത് അന്ന് എല്ലാവരും പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് കൂടുന്നുള്ളതും പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ അന്ന് യൂണിവേഴ്സിറ്റിയിൽ അങ്ങനെ പറഞ്ഞപ്പോഴും അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് മാർക്ക് ഞാൻ ജസ്റ്റ് സാറിനോട് മാത്രം പറഞ്ഞായിരുന്നു. അപ്പോൾ സാർ പറഞ്ഞു കുഴപ്പമില്ല, അത്യാവശ്യം നല്ല മാർക്കാണ്, കിട്ടുമായിരിക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ നമുക്ക് ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പിന്നെ റിസൾട്ട് വരുന്ന ദിവസം റിസൾട്ട് വരുന്ന ദിവസം അന്നൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. നമ്മളെ കയ്യിൽ ഫോണില്ല, അതായത് ഫാദറിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫോണിലായിരുന്നു നെറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഫാദർ ഓൾറെഡി പള്ളിയിലോട്ട് പോയി. ഞാനാണെന്നുണ്ടെങ്കിൽ പള്ളി അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചു, എടാ ശ്രീകാന്ത് നാളെ പേര് തോന്നുന്നുണ്ട്. അപ്പോൾ പുള്ളി വിളിച്ചുകൊണ്ട് പറഞ്ഞു, എടാ റിസൾട്ട് വന്നടാ, അവന് എന്തോ അയ്യായിരത്തി എത്ര റാങ്കാണ് വന്നത്, അവനക്ക് അഞ്ഞൂറ്റി എൺപത്തൊന്ന് മാർക്കാണെന്ന് പറഞ്ഞത്. അപ്പോൾ അവൻ്റെ മാർക്ക് കേട്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ പറഞ്ഞിരുന്ന മാർക്ക് അഞ്ഞൂറ്റി അറുപത്തി മാർക്ക് എന്തോ പറഞ്ഞിരുന്നത്. അപ്പോൾ അഞ്ഞൂറ്റി അറുപത്തി പറഞ്ഞ മാർക്ക് അഞ്ഞൂറ്റി എൺപത്തി മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ മാർക്ക് ഓൾറെഡി അതിന് താഴെ പോയില്ലായിരുന്നു, ഇരുപത് മാർക്ക് താഴെ പോയില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. കാരണം എല്ലാവരും ഒരേ ആൻസർ, ഏകദേശം ഒരേ ആൻസർക്ക് വെച്ചിട്ടായിരുന്നു നോക്കിയിട്ടുണ്ടാവുക. അപ്പോൾ എനിക്കൊരു പേടി വന്നിരുന്നു, എൻ്റെ മാർക്ക് ഇനി താഴെ പോവോ എന്നുള്ള രീതിയിൽ. അവന് കിട്ടിയതിൽ സന്തോഷമുണ്ട്, പക്ഷേ എൻ്റെ മാർക്ക് താഴെ പോയി കഴിഞ്ഞാൽ എൻ്റെ റാങ്ക് താഴോട്ട് പോവില്ലേ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ആ പേടിയോട് കൂടിയാണ് ഞാൻ എന്താ അയൽവാസിയുടെ ഫോൺ വാങ്ങിയിട്ട് ഞാൻ അതിലാണ് റിസൾട്ട് നോക്കിയത്. റിസൾട്ട് നോക്കി അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അന്ന് റിസൾട്ട് നോക്കിയപ്പോൾ തന്നെ ഞാൻ നോക്കിയ സെയിം മാർക്ക് അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് മാർക്ക് തന്നെ എനിക്കുണ്ടായിരുന്നത്. നാലായിരത്തി സംതിങ് ആയിരുന്നു ഓൾ ഇന്ത്യ റാങ്ക് വന്നത്. എത്രയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അതുപോലെ എനിക്ക് ആദ്യത്തെ ഇത് അലോട്ട്മെൻറ്റിൽ എനിക്ക് കിട്ടിയത് ബെല്ലാരി. അതും അന്ന് അലോട്ട്മെൻറ്റിൻ്റെ സമയത്തും ഭയങ്കര ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. അന്ന് ഓൾ ഇന്ത്യ കോട്ട അലോട്ട്മെൻറ്റും ഉണ്ടായിരുന്നു, കേരള അലോട്ട്മെൻറ്റും ഉണ്ടായിരുന്നു. അതും ഇതേപോലെ തന്നെ ഉണ്ടായിരുന്നത്. അത് അന്ന് പറഞ്ഞിരുന്നു all India quota allotment first വന്നു. ബെല്ലാരി കർണാടകയിലായിരുന്നു എനിക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ സമയത്ത് എനിക്ക് പോകണോ വേണ്ടോ എന്നുള്ള കൺഫ്യൂഷൻ ആയിരുന്നു. അവിടെ അഡ്മിഷൻ എടുക്കണോ അല്ലെങ്കിൽ കേരള അലോട്ട്മെൻറ്റ് വന്നിട്ടില്ല. കേരള അലോട്ട്മെൻറ്റ് വരുന്നത് അടുത്ത നമ്മളിപ്പോൾ അടുത്ത ദിവസമാണ് എന്താണ് all India allotment last date എന്നുണ്ടെന്നുണ്ടെങ്കിൽ കേരള അലോട്ട്മെൻറ്റ് അടുത്ത അതിൻ്റെ മുന്നത്തെ ദിവസം വൈകുന്നേരം വരും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ വൈകുന്നേരം ആയിട്ടും വരുന്നില്ല. അപ്പോൾ ശരിക്കും പേടിയായി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അവിടെ പോയിട്ട് ഓൾ ഇന്ത്യ കോട്ടയിൽ ചേർന്നില്ല എന്നുണ്ടെങ്കിൽ ആ സീറ്റും പോവും, പിന്നെ കേരള അലോട്ട്മെൻറ്റിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ സീറ്റും പോകുന്നുള്ള കൺഫ്യൂഷൻ വന്നു. അപ്പോൾ ഫാദറിനോട് ഞാൻ പറഞ്ഞു, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വിടാം, അഥവാ നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാം, ഇതിപ്പോൾ മൈസൂരിലോട്ട് പോവാം, അതായത് കർണാടകയിലോട്ട് പോവാം, അഥവാ റിസൾട്ട് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ബാക്കി ചെയ്യാന്നുള്ള രീതിയിൽ. ഇതിപ്പോൾ വൈകുന്നേരം ഒരു ആറ് മണിക്ക് നമ്മൾ നാലേ മുക്കാൽ നാലേ മുക്കാൽ അഞ്ച് മണി സമയത്ത് ബസ് കയറിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ പോയി ഇങ്ങനെ ഓരോ സമയത്ത് നോക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ ഫ്രണ്ട്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഇത് കാസ തമിഴ്നാടും അതുപോലെ കർണാടകയിലുള്ളൊക്കെ കോളേജിലൊക്കെ ചേർന്ന് കോളേജിൽ ചേർന്ന് കഴിഞ്ഞ് ഞാൻ മാത്രമേ ഇനി ചേരാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക, ഇനി എൻ്റെ സീറ്റ് പോകുമോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ കൺഫ്യൂഷൻ. അപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഈവൻ ഒരു നാല് മണി, രാവിലെ നാല് മണി സമയം മാണ്ഡ്യ മാണ്ഡ്യ എനിക്ക് സ്ഥലം ഓർമ്മ ഉണ്ടാകാൻ കാരണം എൻ്റെ പ്ലസ് ടുവിൻ്റെ കൂടെ പഠിച്ചതിൽ ഫസ്റ്റ് ആദ്യമായിട്ട് ഒരു കുട്ടിക്ക് അന്ന് പ്ലസ് ടുവിൻ്റെ കൂടെ തന്നെ എം ബി ബി എസിന് കിട്ടിയിരുന്നു. റിയ എന്നാണ് ആ കുട്ടിയുടെ പേര്. മാണ്ഡ്യ മെഡിക്കൽ കോളേജിലായിരുന്നു കിട്ടിയത്. മാണ്ഡ്യ എന്ന സ്ഥലത്തെത്തിയ സമയത്താണ് എനിക്ക് കേരള എൻട്രൻസിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലെ റിസൾട്ട് വന്നതായിട്ട് കണ്ടത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ എനിക്ക് എറണാകുളം മെഡിക്കൽ കോളേജായിരുന്നു കിട്ടിയിരുന്നത്. ആ സമയത്ത് അൽഹംദുലില്ലാ നമ്മളിപ്പോൾ മൈസൂർ കഴിഞ്ഞു മാണ്ഡ്യ മാണ്ഡ്യ എത്തിയെങ്കിൽ എത്തിയല്ലോ എന്നുണ്ടെങ്കിലും ബെല്ലാരി പോയിട്ട് നമ്മൾ എല്ലാ ഡോക്യുമെൻസും സബ്മിറ്റ് ചെയ്തില്ലല്ലോ. അപ്പോൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ആ സബ്മിറ്റ് ചെയ്ത് അത് കിട്ടാനും ടൈം എടുക്കും, ഈവൻ കുറച്ച് പൈസ നമ്മൾ ലോസ് ആവും ചെയ്യും. പക്ഷേ അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും വന്നില്ല. എറണാകുളം മെഡിക്കൽ കോളേജ് കിട്ടി ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ. സെക്കൻഡ് അലോട്ട്മെൻറ്റിലാണ് എനിക്ക് ആലപ്പുഴ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ സീറ്റ് കിട്ടിയത്. അങ്ങനെയാണ് ഇതാണ് എൻ്റെ എൻട്രൻസ് എക്സാം മുതൽ അലോട്ട്മെൻറ്റ് കിട്ടിയ വരെയുള്ളത്. ഇൻഷാ അള്ളാ ഞാൻ അടുത്ത വീഡിയോസിൽ എൻ്റെ കോളേജ് ലൈഫ്സിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ എന്ത് നമ്മൾക്ക് കുറേ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. നമുക്കിപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ഡോക്ടറായി, എന്തുകൊണ്ട് നമ്മൾ ഈ ഒരു ഫീൽഡ് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടാൻ കാരണം എന്നുള്ളത് നമുക്കിപ്പോൾ ആ ഹൗസ് ഏജൻസി സമയത്താണ് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. ആ അനുഭവങ്ങളൊക്കെ ഞാൻ തീർച്ചയായിട്ടും ഇനി ഇനിയുള്ള വീഡിയോസിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോസിൽ കമൻറ്റ് ചെയ്യുക. അത് ഞാൻ അടുത്ത വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ട് അടുത്ത വീഡിയോസായിട്ട് ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും.